ഹലോ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് മക്കത്താണുള്ളത്. അപ്പോൾ മക്കത്ത് ഇന്നലെ നൈറ്റിൽ വന്നതാണ്. അപ്പോൾ മക്കത്ത് വന്നേരം ഒരു ചെറിയ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ചെറിയ ചെറിയ വീഡിയോകളാണ്. അപ്പോൾ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് വെച്ചാൽ പ്രത്യേകിച്ചിട്ടുള്ള വിശേഷമൊന്നുമില്ല. ഞങ്ങളിപ്പോൾ ജുമാക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയല്ല. അപ്പോൾ ഞാനും നമ്മുടെ ഡ്രൈവർ, മക്കത്തുള്ള ഡ്രൈവറും കൂടി പള്ളിയിലേക്ക് പോവുകയാണ്. അപ്പോൾ കുത്തുബ തുടങ്ങി. പിന്നെ അപ്പോൾ ഞങ്ങൾ കുത്തുബ തുടങ്ങിയ ടൈമിലാണ് പള്ളിയിലെത്തുന്നത്. അപ്പോൾ പള്ളിയിലേക്ക് പോയി പള്ളിയിലേക്ക് പോയി നിസ്കാരമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ പിന്നെ ഇറങ്ങിക്കഴിഞ്ഞ പാട് റോഡിൽ പിന്നെ സൗദികൾ ഫുഡായിട്ട് വരും. ഒരുപാട് സൗദികൾ ഫുഡ് കൊടുക്കും. വെള്ളിയാഴ്ച, എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കിട്ടും ജുമ കഴിഞ്ഞ് കഴിഞ്ഞാൽ. കാരണം നല്ല അടിപൊളി ചോറും പിന്നെ ചിക്കന്റെ ചിക്കനും മട്ടനെല്ലാം ആയിട്ടുള്ള പിന്നെ ബിരിയാണി കിട്ടും. അപ്പോൾ അടിപൊളി ഫുഡാണ്. അപ്പോൾ അത് കിട്ടുന്നതുകൊണ്ട് ജുമ്മ കഴിഞ്ഞ് കഴിഞ്ഞ പാടും ആളുകളെല്ലാം പരക്കം പായും. കാരണം നിസ്കാരം കഴിയേണ്ട താമസമുള്ളൂ. എല്ലാവരും പരക്കം ഓടിയിട്ട് പിന്നെ ക്യൂ നിൽക്കണം. കാരണം ക്യൂ നിന്നിട്ടില്ലെങ്കിൽ ഭയങ്കര വരിക. അപ്പോൾ ആളുകളെല്ലാം കണ്ട ഓടുന്ന കണ്ട, അത് അവിടെ ഒരു സൗദി വണ്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഫുഡ് കൊടുക്കുമ്പോൾ അവിടെ ക്യൂ നിൽക്കണം, അല്ലെങ്കിൽ ഫുഡ് സൗദി കൊടുക്കൂല. അപ്പം അങ്ങനെയെല്ലാമാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഈ ചെറിയൊരു വീഡിയോയിൽ ഞാൻ ഒതുക്കുകയാണ്. ഓക്കെ, അടുത്ത വീഡിയോയിൽ ഞാൻ ബാക്കിയുള്ള ഇൻഷാല്ല കാണിക്കാം. ഓക്കെ, എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇൻഷാല്ല, bye bye, see you. Okay, bye.